എന്താണ് നോക്കാൻ പോണേ ഗൈസ്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ ഈ വലിയൊരു ക്രിസ്മസ് ട്രീ ഉണ്ട് കണ്ടോ. ഓക്കെ, ഇതിൽ ആണ് നമ്മൾ ഇപ്രാവശ്യം ഡെക്കറേഷൻ കൊണ്ട് തന്നെ ചെയ്യാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ മുഴുവൻ കിളിക്കൂടുകളാണ്. സാധാരണ ബുൾബുളാണ് അല്ലേ ടിയ? ഇപ്രാവശ്യം എന്താണെന്ന് കാണിച്ചു തരാം, വരൂ. നടന്ന് നമുക്ക് സാധാരണ ഫാസ്റ്റ് നടക്കടാ. സാധാരണ ഇത് കണ്ടത് നമ്മൾ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മേലെയാണ് കേട്ടോ ഫുള്ള് നമ്മുടെ കൂടെന്ന് പറയുന്നത്. ദൈവമേ, ഫ്രണ്ടിലെ ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഈ കൂടെന്ന് പറയുന്നത് ദേ ഇത്രയും അടുത്താ. ദേ അതല്ല ഞാൻ Tiyakuttyയുടെ അടുത്ത് പറഞ്ഞത്. ഇത് നോക്കി, ഇതിനകത്ത് 2 എക്സ് ഉണ്ട്, രണ്ടല്ല 2-3 എക്സ് ഉണ്ട് ഗൈസ്. അപ്പൊ ഇത്രയും അടുത്ത് നമുക്കിത് ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ ഒരു കൂട്. ഇതിന്റെ മേലെ ഒരു 2-3 കൂടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് നോക്കാം, വീഡിയോ നോക്കാനായിട്ട്. ടിയാ ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത്. ഈ കാണുന്ന ഈ ഒരു കിളിയുടെ കൂടാണ് കേട്ടോ അത്.
നമ്മൾ കുഞ്ഞൊരു ഡേ ഇൻ my ലൈഫാണ് ഗൈസ്. കുറേ അൺബോക്സിങ് ഉണ്ടാകും, കുറേ സർപ്രൈസസ് ഉണ്ടാകും.
ഗൈസ്, അപ്പൊ ഇന്നൊരു സംഭവം നമ്മളെല്ലാവരും പറഞ്ഞ പോലെ, എല്ലാവരും അല്ല, നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ലക്ഷദ്വീപിൽ പോയപ്പം തിരിച്ച് നമ്മൾ മുംബൈയിലായിരുന്നു സ്റ്റേ ചെയ്തത്. അപ്പം അന്ന് അവിടെ ഹോട്ടൽ ITC Maratha ഹോട്ടലിൽ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ, ഒറ്റ മിനിറ്റ്, ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരാണെന്ന് പോലും അറിയില്ല. അവിടെ പോയിട്ട് ഒരു റിട്ടേൺ ഗിഫ്റ്റ് എടുത്തിട്ട് വന്ന ആളാണ് ദേ ഈ ഇരിക്കുന്ന ആൾ കേട്ടോ. അപ്പോൾ അത് അൺബോക്സ് ചെയ്യാണ്. റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2300 രൂപയാണ്. ഇത് ഓൺലൈനിൽ നിന്നാണ് തോന്നുന്നു അവർ വാങ്ങിയിരിക്കുന്നത്, നമുക്കറിയില്ല. എന്തായാലും അവിടെ നിന്ന് കിട്ടിയതായിരുന്നു. ഇതെന്താണ്, എങ്ങനെയാണ്,
അതൊരു ക്രേവ് ലവ് മാർക്ക് സ്ട്രൈക്ക്.
ഇതെന്താ സംഭവം എന്ന് അറിയില്ല കേട്ടോ. ആരെങ്കിലും യൂസ് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിലും ഒന്ന് പറഞ്ഞുതരും. ഞങ്ങൾ ആദ്യമായിട്ടാണത് കാണുന്നത്.
ഇതെനിക്ക്
ഇതെങ്ങനെയാ ടിയാ വർക്കിംഗ് എങ്ങനെയാണ്? അവിടെ വെച്ചിട്ട് ജസ്റ്റ് ഇത് കേട്ടോ, ഒന്ന് പ്രസ് ചെയ്യല്ലേ, ഒരു മിനിറ്റ്, ഒറ്റ സെക്കൻഡ്. എന്തായി?
പേപ്പർ എടുക്കൂ.
ആ പേപ്പർ തരാം, പേപ്പർ തരാം. Wait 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 guys, നമ്മൾ പേപ്പറെല്ലാം എടുത്ത് ഒരെണ്ണം എടുത്താൽ മതി അല്ലേ? ഒറ്റ സെക്കൻഡ് കേട്ടോ, പേപ്പറൊക്കെ ഒന്ന് എടുത്ത് സെറ്റ് ആക്കട്ടെ. ഇത് എന്ത് സാധനമാണോ സംഗതി, നമുക്ക് ആർക്കും വർക്ക് ചെയ്യാൻ പോലും കിട്ടുന്നില്ല. ഇതിപ്പോൾ എങ്ങനെയാണ് സ്റ്റാർട്ടാക്കുന്നത് പോലും കിട്ടുന്നില്ല കേട്ടോ. അതായത് ഒരു മിനിറ്റ്, ഇവിടെ നമ്മൾ തോക്കിൻ്റെ ഇങ്ങനെ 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 പ്രസ് ചെയ്യില്ലേ, അത് സംഭവം. അവിടെ പെണ്ണ് ടോപ്പ് വെച്ചിട്ട് ചെയ്യേ. ടോപ്പിൻ്റെ ഫ്രണ്ടിലെ ഹോള് വല്ലതുണ്ടോ? Tiyakutty പലതും ട്രൈ ചെയ്യുന്നുണ്ട് ഗൈസ്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. സംഗതി സ്പ്രേ ആണ്. ഫൈനലി നമുക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയാണെന്നറിയോ? ദേ ഇതുപോലെ നമ്മൾ ചെയ്യണം. അതായത് ഇത് മാർക്കർ ദേ അതിലിട്ടിട്ട് ഈ ബാക്കിൽ കണ്ടോ ഒരു അപ്പ് ആൻഡ് ഡൗൺ, ഇത് നമ്മളിങ്ങനെ പുഷ് ചെയ്തിട്ടും താഴത്തെ റിലീസ് ചെയ്തിട്ടും ചെയ്ത് കഴിയുമ്പം ദേ എന്നിട്ട് എട്ടി തൊടല്ലേ, വാഷബിൾ ആണ്.
ഇത് വാഷബിൾ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ, ചെയ്ത് കഴിഞ്ഞ് ദേ ഓ ശരിക്കും നന്നായിട്ടുണ്ടല്ലേ. ഓ കഴിഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ അപ്പ് ആൻഡ് ഡൗൺ ആക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് കളർ മാറ്റിയാലോടാ. സംഭവം നന്നായിട്ട് നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ട് ഇതിൻ്റെ വർക്കിംഗ് പഠിച്ച കേട്ടോ. നമുക്കത് അറിയണ്ടേ ഇതിപ്പോൾ എങ്ങനെയാണ്, പൊക്കലാണോ താഴ്ത്തലാണോ എന്ന് അറിയണ്ടേ. അടിപൊളി അല്ലേ?
യെസ്,
സംഗതി വേർത്താണ്. പക്ഷെ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഈ കുട്ടിക്ക് ഇത് എന്തിനായിരിക്കും?
എന്ത് യൂസിനാടാ? ലൈക്ക് വല്ല പ്രൊജക്റ്റിന്റെ മറ്റേ ബോർഡർ എന്തെങ്കിലും ഡിസൈൻ?
വെറുതെ കളിക്ക്.
ആ വേറെ കളർ വെച്ച്.
ബ്ലാക്ക്.
ആ ബ്ലാക്ക്. ആ ഓക്കെ ഓക്കെ.
ബ്ലാക്ക് കാണും പെട്ടെന്ന്.
എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം.
ഫസ്റ്റ്
നമ്മൾ ഇതുപോലെ എടുക്കുന്നു, ഈ ബ്ലാക്ക് ഇത് ഇതിലോട്ട് ഇൻസേർട്ട് ചെയ്യുന്നു, ടൈറ്റ് ചെയ്യുന്നു.
ടൈറ്റ്.
എന്നിട്ട് നമ്മൾ ബാക്കിൽ ഓക്കെ ദേ ഇത് ആ ഒന്ന് അപ്പാക്കിയിടാ.
ഓക്കെ, ഇനി നമ്മൾ ഇത് പിടിച്ചിട്ട്
ആ ഓക്കെ. ആ ആ ഇങ്ങനെ ഓക്കെ.
പിടിച്ച് വിട്, ടൈറ്റോ.
ആ ടൈറ്റ് ആവും. അപ്പം ഒന്ന് ലൂസാക്കി വെച്ച് അപ്പ് ആൻഡ് ഡൗൺ ആക്കിയതിന് ശേഷം
എന്ത് വരയ്ക്കും? സ്റ്റാർ വരയ്ക്കാം.
ആ സ്റ്റാർ വരയ്ക്കും. ഓ അത്രയ്ക്കൊന്നും വന്നില്ലടാ. ഇവിടെ ദേ Tiyakutty വേറൊരു സാധനം <laughs> ട്രൈ ചെയ്ത് നോക്കണം. പക്ഷെ എനിക്ക് ഇനി മനസ്സിലാവാത്തത് ഇതുകൊണ്ട് എന്താ യൂസ് എന്നാണ്. അത് മാത്രമല്ല ഇത് ഇത്രയും റേറ്റ് 2300 രൂപ മറ്റാണ് ആമസോണിൽ ഇതിൻ്റെ റേറ്റ് കണ്ടത് കേട്ടോ.
ഗ്രീൻ
ശരിക്കും ഓക്കെ ഗ്രീൻ. അത് എന്തിനാണ് യൂസ് എന്ന് നമുക്ക് മനസ്സിലായില്ല. നമ്മളൊരിക്കലും ഇത് വാങ്ങില്ലായിരുന്നു. നമുക്ക് ആ മറ്റേ ബർത്ത്ഡേക്ക് ആ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലേ, അതുകൊണ്ട് റിട്ടേൺ ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ അത്. ആരോ ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് ബോയാണോ ഗേളാണെന്ന് പോലും ഗൈസ്, ബോയാണോ?
ബോയാണ്, ബോയാണ്, ഫുട്ബോൾ ടീമാണ്.
ആ ഫുട്ബോൾ ടീം ശരിയാണ്.
പോക്കിമോൻ.
7 വയസ്സ്.
ആ ഓക്കെ, ഗ്രീനും കൊണ്ടൊരു ഇതായിരിക്കാം, ഒരു ഹാർട്ടാക്കി.
ഓക്കെ ഫൈൻ. ഓക്കെ അപ്പം നമുക്ക് ആ ആ ആ ഒരു അയ്യോ അത് പൊങ്ങിയടാ, ജമ്പപ്പായടാ. ദേ കുറേ ആ നേരെ ഫിറ്റ് ആക്കിയിട്ടില്ല കേട്ടോ.
നേരെ ഫിറ്റായില്ല
ഓക്കെ ഇങ്ങനെ ചെയ്തിട്ട്
ഗൈസ്. ഇത് മാത്രല്ല, കുറെ പേർക്കാവുന്ന
കുറേ വർക്കാൻ നമ്മളുടെ കയ്യിലെന്തോ കഴിഞ്ഞോ എന്തു പറ്റാ. ഞാനൊരു കാര്യം പറയാം, പക്ഷെ അതിൻ്റെ സൈസിന് നമ്മുടെ കയ്യിൽ വേറെ ഇല്ലാലോ ടിയാ. ഇതേതാ ബ്ലാക്ക് ആണോ?
ടൈറ്റ് ആക്കട്ടെ.
ഓക്കെ നല്ല ടൈറ്റ് ആക്കും. ഓക്കെ എന്നിട്ട് ഇത് ഇതുപോലെ ആക്കിയിട്ടുണ്ട്.
ഓ
ആദ്യം വരുന്നത് മാത്രം നല്ല ഭംഗിയുണ്ട് അല്ലേടാ, പിന്നുള്ളതൊന്നും അങ്ങനെ അത്ര വലിയ ഇതില്ല.
ഗൈസ്, അപ്പൊ നമുക്ക് ഫസ്റ്റ് എന്ന് പറയുന്നത് പ്യുവർ ഹാർട്ടിന് ഗൈസ് പുതിയ ഫ്ലേവേഴ്സ്, പുതിയതല്ല, പുതിയതാണോ?
പുതിയ ഫ്ലേവർ, പുതിയ ഫ്ലേവർ ആഡ് ഓൺസ് ചെയ്തിട്ടുണ്ട്.
ഫ്ലേവേഴ്സ് ആണ് ഗൈസ്.
അപ്പോൾ നമ്മളിവിടെ ബ്രെഡ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യടാ സിസ്റ്റർ എവിടെ? ഓക്കെ ഗൈസ്, അപ്പം നമ്മളിത് ബ്രെഡ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്ക് ഏത് ഫ്ലേവറാ കിട്ടിയിരിക്കുന്നത് നോക്കാം. പ്യുവർ ഹാർട്ടിന്റെ രണ്ട് സംഭവങ്ങൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇപ്രാവശ്യം ആർക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് നോക്കാം.
ഓ peanut butter, അത് പുതിയതാ.
ഏതാണ്? Peanut butter, yes, creamy. Oh my god.
next എന്തായിരിക്കും?
അത് നെക്സ്റ്റ് എന്തായിരിക്കും ഗൈസ്? എന്തെങ്കിലും ഒരു ഐഡിയ? അപ്പം ഞങ്ങളിപ്പം പീനട്ട് ബട്ടർ ക്രഞ്ചി.
ഓ, രണ്ടെണ്ണം പീനട്ട് ബട്ടറാ. ഓ,
അപ്പം എനിക്ക് തോന്നുന്നു ഇതിനുള്ളിൽ എൻ്റെ ഇത് ക്രീമി, ഇത് ക്രഞ്ചി.
ഇത് ക്രീമിയാ.
അപ്പം ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് ക്രഞ്ചിയുടെ എന്തെങ്കിലും കിട്ടും ഗൈസ്. അപ്പം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ.
രണ്ട് പുതിയ ഫ്ലേവേഴ്സ് ആണ്.
എനിക്കത് നമുക്കിപ്പോൾ ഈ പ്യുവർ ഹാർട്ടിൻ്റെ സംഭവം ഇല്ലാതെ ഒരു രക്ഷയില്ല.
ഫസ്റ്റ് പറയുന്നത് ക്രീമി.
ട്രൈ ചെയ്യുന്നേ. ഓക്കെ, അപ്പോൾ പ്യുവർ ഹാർട്ടിൻ്റെ ഫാൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. പ്യുവർ ഹാർട്ടിൻ്റെ ക്യാഷും ഒക്കെ സൂപ്പറാട്ടോ. ഏയ് ടിയ ലിക്ക് ചെയ്യരുത്, മൊത്തം മൊത്തം. ഓ Tiyakuttyക്ക് ഒരു ക്ഷമയില്ല ഗൈസ്.
പ്ലേറ്റിലിട്ടേക്ക് കേട്ടോ, താഴെ ഇടല്ലേ. ഓ Tiyakutty ലിക്ക് ചെയ്യാൻ പോണ് ഗൈസ്. എങ്ങനെയുണ്ട് ടിയ? നല്ല മണ കേട്ടോ. ദേ നല്ല മണാണ്. ബ്രെഡിൻ്റെ കൂടെയൊക്കെ തേച്ച് കഴിക്കാൻ സൂപ്പറാണ് ടിയ. മൊത്തം മൊത്തം പീൽ ഓഫ് ചെയ്യും കേട്ടോ, മൊത്തം പീൽ ഓഫ് ചെയ്തു. നമ്മുടെ പീനട്ട് ബട്ടറിൻ്റെ ഒരു സംഭവം സൂപ്പറായിട്ടുണ്ട്. അടുത്തത് ഏതാടാ? ഓ ഇതൊന്ന് തേച്ച് കഴിക്കാൻ Tiyakuttyയുടെ ഫേവറേറ്റ് ആട്ടോ. ഇപ്പൊ Tiyakutty ഒറ്റയ്ക്ക്, ആദ്യക്കുട്ടിനെ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തേച്ച് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പൊ ആനുവൽ എക്സാം വരാനായില്ലേ ടിയ?
യെസ്.
യെസ്, PT3യിലേക്കും നല്ല മാർക്കുണ്ട് ഗൈസ്. ഇനി 2-3 എണ്ണം കൂടി കിട്ടാനുള്ളൂ. രണ്ടുപേർക്കും നല്ല മാർക്കുണ്ട്. ഹിന്ദിയിൽ മാത്രം വീണ്ടും കുറഞ്ഞു അല്ലേ? ആ ഹിന്ദിയിൽ ബാക്കി എല്ലാത്തിനും 40 മാർക്കിലാണ്, എല്ലാത്തിലും 30 എബോ ഉണ്ട്.
ആ
ഹിന്ദിയിൽ കുറഞ്ഞു ഗൈസ് അല്ലേ ടിയ?
കുറച്ച് മലയാളം പോലും ഉണ്ട്.
ആ മലയാളത്തിലും ഷോ പോട്ടെ, അത് പറഞ്ഞ സാരില്ല, it's Okay.
okay.
എങ്ങനെയുണ്ട് നോക്കട്ടെ. Okay guys, super. ഒന്നും പറയാനില്ല അല്ലേ? അടുത്തത് നമുക്ക് ഫ്ലേവർ ട്രൈ ചെയ്താലോ?
എനിക്കിത് ഇഷ്ടമല്ല. ഇത് ഇത്
ഏതാ? ബ്രെഡിൻ്റേത് അല്ലേ? അതാ ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ ബ്രെഡിൻ്റെ ആരെങ്കിലും ഇങ്ങനെ എടുക്കുന്നുണ്ടോ? ഈ സൈഡ് പീസ് എടുക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഇനി കഴിച്ചു നോക്കാം.
അങ്ങനെ ചെയ്യുന്നത് വളരെ തെറ്റായിട്ടുള്ള സംഭവമാണ്. ഈ ബ്രെഡിൻ്റെ സൈഡ് പീസ് മാറ്റി വെക്കാൻ പറയാം അമ്മമാരുടെ അടുത്ത്. അങ്ങനെ ചെയ്യരുത് കേട്ടോ.
ചെയ്യണോ?
എന്താണ് ചെയ്യാ?
ചെയ്യണ്ട.
തല്ലിട്ടുണ്ടല്ലോ. നമ്മുടെ ക്രഞ്ചിയാണ് കേട്ടോ. അപ്പൊ ഇതിലെനിക്ക് തോന്നുന്നു നട്ട്സ് ഇവിടെ വെച്ചോളൂ, നട്ട്സ് ഉണ്ടാവും തോന്നുന്നു കേട്ടോ. അതാണ് ഇവർ ക്രഞ്ചി എന്ന് പറയുന്നത്. Tiyakuttyക്ക് ഒരു ക്ഷമയില്ല കേട്ടോ. അത് ഓപ്പൺ ചെയ്യാനും കൂടെ ഒരു ക്ഷമയില്ല അല്ലേ? ക്രഞ്ചി അത് എൻ്റെ ഫേവറേറ്റാ. അത് അടിപൊളിയായിരിക്കും കേട്ടോ. നമ്മുടെ പീനട്ടിന്റെ ക്രഞ്ചിയാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ആൽമണ്ട്സും റോസ്റ്റഡ് സംഭവങ്ങളൊക്കെ കാണാല്ലേ?
ആൽമണ്ട്സ് ഇല്ലേ ഇതില്?
ആ റോസ്റ്റഡ് സാധനമാണോ? ആൽമണ്ട്സ് ഉണ്ടാവാൻ ഓ റോസ്റ്റഡ് പീനട്ട്സ് ആണോ?
റോസ്റ്റഡ് പീനട്ട്സ്.
ശരി, എന്തായാലും ശരി ഗൈസ്. പക്ഷെ ഒരു ആൽമണ്ടിന്റെ ടേസ്റ്റ് പോലെ കേട്ടോ. ദൈവമേ, ഇതിൻ്റെ ഒരു ക്രഞ്ച്.
ആൽമണ്ട് ബദാമല്ലേ?
ആ ബദാം വേറൊരു മാറ്റം.
ടേസ്റ്റ് ബദാമല്ലേ? പീനട്ട് പറഞ്ഞ ബദാമാണല്ലോ.
ആ ഓ സോറി ചേച്ചി. ഓക്കെ, ഞാൻ വിചാരിച്ചു നട്ട്സ് അതിൽ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വാപ്പസ് വാങ്ങി. ഓക്കെ ഓക്കെ ചക്കരെ. അപ്പൊ ഗൈസ് പീനട്ട് റോസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. സംഗതി നിങ്ങൾക്ക് കഴിക്കുമ്പോൾ മനസ്സിലാവും ഇത് ബദാം റോസ്റ്റ് ചെയ്ത പോലെയാണെന്ന്. അപ്പൊ നീ എന്ത് പറയും? എന്ത് പറയും?
ചേച്ചതല്ല.
ഓക്കെ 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 ഒന്ന് കഴിച്ചു നോക്കിയേ.
ഓക്കെ, മാറ്റിട്ടെ.
കണ്ടോ ബ്രെഡിന്റെ ആ സൈഡ് മാറ്റണ കണ്ടോ?
ഓക്കെ.
നല്ല ശീലങ്ങളാട്ടി കുട്ടിയുടെ കയ്യിലുള്ളത്. എങ്ങനെയുണ്ട്? രണ്ടും ഒരു ക്രഞ്ചിനെസ് ഉണ്ടാവും അല്ലേ? ഓക്കെ, അപ്പം നോർമലാ ഇഷ്ടം എനിക്ക്, പക്ഷേ ക്രഞ്ചി ആട്ടോ ഇഷ്ടം.
എനിക്ക് അത് നോർമൽ ഇഷ്ടം.
ഓക്കെ, അപ്പം നമുക്ക് കഴിച്ചുകൊണ്ടൊരു കൺക്ലൂഷൻ പറഞ്ഞാലോ ടിയ?
ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. Bye bye.
Bye bye.